മുത്തശ്ശിയുടെ വീട്ടിൽ നീലിമയെയും അച്ചുവിനെയും ഡ്രോപ്പ് ചെയ്യുന്ന സിദ്ധാർത്ഥ്.
അച്ചു വാ.
ടാറ്റ.
തന്റെ കൺമുമ്പിൽ നിൽക്കുന്നത് സ്വന്തം മകനാണെന്ന സത്യം മനസ്സിലാക്കാതെ അവിടെ നിന്നും മടങ്ങുന്ന സിദ്ധാർത്ഥ്. 5 വർഷങ്ങൾ കഴിഞ്ഞാണ് നീലിമ തന്റെ മുത്തശ്ശി മാധവിയെ കാണുന്നത്. കണ്ടയുടനെ തന്നെ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് നീലിമ ഒരുപാട് കരഞ്ഞു. മാധവി നീലിമയുടെ അമ്മയുടെ അമ്മയാണ്. തന്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ കൊടുത്തിട്ടാണ് അവർ നീലിമയെ വളർത്തിയത്. പക്ഷേ വാസുദേവനെ പേടിച്ച് പലതും നീലിമയോട് തുറന്നു പറയാൻ മുത്തശ്ശിക്ക് കഴിഞ്ഞിരുന്നില്ല. തന്റെ പേരക്കുട്ടിയെ അന്നാദ്യമായിട്ടായിരുന്നു മുത്തശ്ശി നേരിൽ കാണുന്നത്. മുത്തശ്ശിയുടെ ഉള്ളിലെ സ്നേഹം മുഴുവൻ അണപൊട്ടിയൊഴുകി.
മോനെ, ഉമ്മ ഉമ്മ.
നീലിമയെക്കുറിച്ചുള്ള രഹസ്യം എന്നെങ്കിലും ഒരു നാൾ തുറന്നു പറയാൻ വേണ്ടി മുത്തശ്ശി മനസ്സിൽ സൂക്ഷിച്ചിരുന്നു.
മോളെ.
മുത്തശ്ശിയെ കണ്ട നീലിമയ്ക്ക് മനസ്സിന് ചെറിയൊരാശ്വാസം തോന്നി. തന്റെ തറവാട്ടിലെ ഭൂതകാല സ്മരണകളിലേക്ക് അവളുടെ മനസ്സറിയാതെ സഞ്ചരിച്ചു. അപ്പോഴേക്കും ആദിയോടൊപ്പം അഞ്ജലി അവിടെ എത്തിയിരുന്നു. മുത്തശ്ശിയുടെ മുൻപിലേക്ക് വന്ന അഞ്ജലി പുതിയ നാടകത്തിനുള്ള കളമൊരുക്കുകയായിരുന്നു. കൃത്രിമ സ്നേഹത്തോടുകൂടി അവൾ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു.
മുത്തശ്ശി, എത്ര നാളായി കണ്ടിട്ട്, സുഖമായിട്ടിരിക്കുന്നില്ലേ?
ആദിയെയും അഞ്ജലിയെയും അവിടെ കണ്ട നീലിമയ്ക്ക് ദേഷ്യം ഇരട്ടിച്ചുവെങ്കിലും അവളൊന്നും മിണ്ടാതെ അവിടെ നിന്നു.
എടാ തക്കട് വാവേ.
എയർപോർട്ടിൽ നടന്നതൊക്കെ ഇവൾ ഇത്ര പെട്ടെന്ന് മറന്നോ? നാശങ്ങള്. ഒന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കി അല്പ സമാധാനം കിട്ടിയേനെ.
ചേച്ചി ശരിയാക്കി തരുന്നുണ്ടടി. ചേച്ചി എന്താ നേരെ ഇങ്ങോട്ട് വന്നേ? അച്ഛൻ ചേച്ചിയെ കാണാതെ അവിടെ കാത്തിരിക്കുക. ഒന്ന് വന്ന് കണ്ടിട്ട് പോയിക്കൂടെ? ഒന്നും അല്ലെങ്കിലും പ്രായമായിട്ടുള്ള ഒരാളല്ലേ ചേച്ചി. എവിടെ ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടെയെന്ന്?
ഹസ്ബൻഡോ?
അതേ മുത്തശ്ശി, ആ ചേട്ടനല്ലേ ചേച്ചി എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തത്.
ഹസ്ബൻഡാണോ മോളെ നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയത്?
അതെ മുത്തശ്ശി, അതാ എന്റെ അച്ഛൻ. പിന്നെ വരാന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയത്.
കണ്ടില്ലേ, നമ്മളെല്ലാവരും ചേച്ചിയുടെ നല്ലതല്ലേ ആഗ്രഹിക്കുന്നേ. ചേച്ചിക്ക് നമ്മളെക്കുറിച്ച് യാതൊരു ചിന്തയില്ല. ചേച്ചി കല്യാണം കഴിച്ചതോ പറഞ്ഞില്ല. അത് പോട്ടെ മുത്തശ്ശി, ഇത്രയും വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന മോളെ ഒന്ന് കാണണമെന്ന് നമ്മുടെ അച്ഛനും ആഗ്രഹം കാണില്ലേ ചേച്ചി? അതിനു വേണ്ടിയെങ്കിലും ഒന്ന് അങ്ങോട്ട് വന്നൂടെ ചേച്ചി? നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. മുത്തശ്ശി ഒന്ന് പറഞ്ഞു കൊടുക്കും മുത്തശ്ശി.
ഇത്രയും വർഷം കാണാത്തതുകൊണ്ട് അച്ഛൻ ചിലപ്പോ എല്ലാം മറന്നു കാണും. എന്ത് നടക്കും എന്നറിയില്ലെങ്കിലും ഇവരുടെ കൂടെ പോയി നോക്കുന്നതാ നല്ലത്.
നിന്റെ ജീവിതത്തിൽ നല്ലതൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. നീ വീട്ടിലോട്ട് വാടി. അച്ഛന്റെ പ്ലാനൊക്കെ മുന്നിൽ നിന്ന് നടത്തുന്നത് ഈ ഞാനായിരിക്കും. പോവാം.
പ്ലീസ് വാ ചേച്ചി.
എൻ്റെ മുന്നിൽ വെച്ച് എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അഞ്ജലി പറഞ്ഞത്. ഇവരെല്ലാവരും ചേർന്ന് നീലിമയോട് എന്തോ ദ്രോഹം ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും അത്? ഇനി ഞാനും നീലിമയെ മനസ്സിലാക്കാതെയാണോ അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയത്?
താൻ എത്തിപ്പെടാൻ പോകുന്നത് വലിയൊരു അപകടത്തിലേക്കാണെന്ന് മനസ്സിലാക്കാതെ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് അഞ്ജലിയോടൊപ്പം പോകാൻ നീലിമ തീരുമാനിച്ചു.
ഉമ്മ മോനെ.
താൻ വിരിച്ച വലയിൽ തന്നെ നീലിമ വന്നു വീണ സന്തോഷത്തിൽ അഞ്ജലി നീലിമയെയും കൂട്ടി കാറിനടുത്തേക്ക് നടന്നു. എന്നാൽ ആദി ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. വാസുദേവൻ പ്ലാൻ ചെയ്തതുപോലെ നീലിമയെ വയസ്സനായ സുധാകര മേനോനെ കൊണ്ട് എല്ലാവരും ചേർന്ന് കല്യാണം കഴിപ്പിക്കുമോ? വാസുദേവന്റെ ചതി തിരിച്ചറിഞ്ഞ് നീലിമയ്ക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനാവുമോ? നീലിമയെ രക്ഷപ്പെടാൻ സഹായിക്കുന്നത് ആദിയായിരിക്കുമോ? തന്റെ മകന്റെ അച്ഛൻ ആരാണെന്ന് നീലിമ കണ്ടെത്തുമോ? തന്റെ യഥാർത്ഥ കുടുംബത്തിനായി സിദ്ധാർത്ഥ് മടങ്ങിയെത്തുമോ? മുത്തശ്ശി സൂക്ഷിച്ചു വെച്ച ആ രഹസ്യം ഒടുവിൽ നീലിമ അറിയുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.